ഹായ്, ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യണ്ടെന്ന് വിചാരിച്ചാണ്. പക്ഷെ കുറേ ആളുകൾ ഇതിന്റെ അപ്ഡേറ്റ് എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ നല്ലതാണ് തോന്നി. മാത്രമല്ല ആലോചിച്ചപ്പോ ഇത് എന്തൊരു വമ്പൻ സിനിമയാണ്, എന്തൊരു വലിയ മാറ്റമായിരിക്കും മലയാള സിനിമയിൽ വരിക. കാരണം ഏറ്റവും വലിയ പ്രൊഡക്ഷൻ എന്ന് നമ്മൾ ചിന്തിക്കാവുന്ന രണ്ട് തരത്തിലാണ്. ഒന്ന് ashirvadsinimas, ലാലേട്ടന്റെ സ്വന്തം ashirvadsinimas. ഈ ashirvadsinimas കൂടുതലും എനിക്ക് തോന്നുന്നു മുഴുവനും ലാലേട്ടന്റെ സിനിമകളെ ചെയ്തിട്ടുള്ളൂ എന്ന് തോന്നണം കേട്ടോ. അല്ലാത്ത സിനിമ ചെയ്തിട്ടുള്ളൂ എനിക്ക് അറിയില്ല, അറിവില്ലായ്മ കൊണ്ടാണ്. അറിയുന്നവരുണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തുക. പക്ഷെ എന്റെ ഓർമ്മയിൽ വരുന്ന എല്ലാ സിനിമകളും എന്തായാലും ലാലേട്ടൻ തന്നെ നായകനായിട്ട് വന്നിട്ടുള്ള, അല്ലെങ്കിൽ ലാലേട്ടൻ മറ്റൊരു ഏതെങ്കിലും തരത്തിൽ ഇൻവോൾവ് ആയിട്ടുള്ള സിനിമകളാണ്. അപ്പൊ ഒന്ന് ആശീർവാദ് സിനിമ, പക്ഷെ അതൊക്കെ വലിയ സിനിമകളാണ്. ലാലേട്ടനെ വെച്ച് ചെയ്യുമ്പോൾ തന്നെ അറിയാലോ വലിയ സിനിമകളാണ്. അപ്പൊ അത്ര വലിയ സിനിമകൾ ചെയ്യുന്ന ആശീർവാദ് ഫിലിംസ് ഒരു ഭാഗത്ത്. രണ്ട് മമ്മൂക്കയുടെ mammootty kampany. Mammootty kampany കൈവച്ച ഒരൊറ്റ പടം കയ്യിൽ നിന്ന് പോയിട്ടില്ല, എല്ലാം വമ്പൻ പടമാണ്. മാത്രമല്ല അങ്ങനെ ചെയ്തിട്ടുള്ള പടങ്ങളൊക്കെ ഇപ്പൊ കാതലാണെങ്കിലും നൻപകൽ നേരത്തെ മയക്കാണെങ്കിലും എനിക്ക് തോന്നുന്നു റോഷാക്കും അങ്ങനെ തന്നെയാണ്. സ്റ്റേറ്റ് അവാർഡ് വരെ മേടിച്ചിട്ടാണ് നിൽക്കുന്നത് ആ സിനിമകൾ. അങ്ങനെ കണ്ടന്റ് ക്വാളിറ്റി അല്ലെങ്കിൽ കണ്ടന്റിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ലാത്ത വെറൈറ്റി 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 സാധനങ്ങൾ മാത്രം തന്നുകൊണ്ടിരിക്കുന്ന mammootty kampany. ഈ രണ്ട് കമ്പനിയും, അതും മമ്മൂക്കനെ വെച്ചാണ് കൂടുതൽ മമ്മൂട്ടിയുടെ പടങ്ങളാണ് ഡയറക്ട് ചെയ്തിട്ടുള്ളത്, സോറി പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് മമ്മൂക്കയുടെ കമ്പനി തന്നെയാണ്. അപ്പൊ ഈ തരത്തിൽ രണ്ട് തരത്തിലും വലിയ രീതിയിൽ നിൽക്കുന്ന, ഒന്ന് വലിയ വലിയ സിനിമകൾ ചെയ്യുന്ന കമ്പനിയാണെങ്കിൽ ഒന്ന് നല്ല നല്ല കഥകൾ, വെറൈറ്റി വെറൈറ്റി കഥകൾ മാത്രം നമുക്ക് തന്നിട്ടുള്ള കമ്പനിയാണ്. ഇവർ രണ്ടും ഒരുമിച്ചൊരു സിനിമ വരിക എന്ന് പറഞ്ഞാൽ എന്തൊരു വലിയ സംഭവമാണ്. ഇത് ഇവരൊരു പോസ്റ്റ്, ഇതിന്റെ ഫോട്ടോസൊക്കെ ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതിന്റെ ഇടയിൽ കൊടുക്കാം കേട്ടോ. ഇതിപ്പോ 2 ദിവസം മുമ്പ് വന്നിട്ടുള്ളൊരു സാധനമാണ്, 2 ദിവസം മുമ്പല്ല ഒരു ദിവസം മുമ്പ് വന്നിട്ടുള്ളതാണ്. mammootty kampany എന്നിട്ട് കൈ കൊടുക്കുന്ന സാധനം ashirvadsinimas എന്ന് എഴുതിയിട്ടോ. അപ്പൊ ഇത് നോക്കാം, ഇതിന്റെ കമന്റിലേക്ക് ഞാൻ വരെ. അതിനു മുമ്പ് മറ്റു കുറച്ച് ഫോട്ടോസും കൂടി ഉണ്ട്, അതൊക്കെ ഞാൻ അവിടെ കൊടുക്കാം. ആദ്യത്തേല് മമ്മൂക്കയും ആന്റണി പെരുമ്പാവൂരും നമ്മുടെ ലാലേട്ടനും. രണ്ടാമത്തേലും അതേ ഡ്രസ്സ് തന്നെയാണ്, പക്ഷെ ഒരു യെല്ലോ ലൈറ്റിന്റെ ഇതിൽ നിൽക്കുന്നതുകൊണ്ട് വ്യത്യാസമായിട്ട് തോന്നണതാണ്. അവര് മൂന്നുപേരും നിൽക്കുന്നതാണ്. നെക്സ്റ്റ് ലാലേട്ടൻ ഫോട്ടോ എടുത്തിട്ട് ഇതേ ഡ്രസ്സിൽ ഏതൊരു നമ്മേന്റെ എന്തെങ്കിലും പരിപാടിയാണോ എന്ന് അറിയില്ല, എന്തായാലും അവിടെ ഇരിക്കുന്ന ഒരു സാധനം. ഇനി ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ് ഇതിൽ കമന്റ് വന്നിട്ടുള്ളത് നോക്കിയാൽ തന്നെ എനിക്കറിയാം. അതിന് മുമ്പ് പറയാനുള്ള ഒരേ ഒരു കാര്യം, ഈ സിനിമ ഇപ്പം കുറച്ചൊരു മൾട്ടി സ്റ്റാർ സിനിമ വരുന്നുണ്ട് പറഞ്ഞിരുന്നല്ലോ, അതായത് mammootty kampany ചെയ്യുന്ന അതിന്റെ കൂടെ fahad ഫാസിലിന്റെ അവരും കൂടെ കൂടി ചേരുന്നൊക്കെ പറയുന്നു. പക്ഷെ അത് പിന്നീട് ഒഴിഞ്ഞു മാറി എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. പിന്നെ Sureshgopi ഒക്കെ നായകനായിട്ട് വരുന്ന kunchacko boban ഒക്കെ ഉള്ള ആ സിനിമ അത് തന്നെയാണ് ഇത് എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. എത്രമാത്രം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല, മേ ബി ആയിരിക്കാം. നിങ്ങൾക്ക് അറിയെങ്കിൽ കമന്റ് രേഖപ്പെടുത്തുക. ഇനി ഞാൻ കമന്റ് വായിക്കാം. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ള പല സാധനങ്ങളും കമന്റ് തന്നെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ എടുക്കുന്നത്. ഒന്നാമത്തെ കമന്റ് ഇത് സുജിഷ്ണമാണ് ഇട്ടിരിക്കുന്നത്. ഇന്ന് 3 മണി വരെ, അത് ഇന്നലെ 3 മണിക്കാണ് സാധനം വന്നിട്ടുള്ളത്, 3 മണി വരെ mammootty mohanlal എന്നും പറഞ്ഞ് തല്ല് കൂടിയവന്മാർ 3 മണിക്ക് ശേഷം മിത്രങ്ങൾ.
അത് അത്രേ ഉള്ളൂ. മലയാള സിനിമയുടെ പവർ എന്താണെന്ന് ഇനി ബോളിവുഡ് മനസ്സിലാക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സത്യസന്ധമായ കാര്യം, ഞാനത് ആലോചിച്ച കാര്യമാണ്. കാരണം മമ്മൂക്ക ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഫാൻ ഫൈറ്റ് നടക്കുന്നുണ്ട്. രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ അഭിനയത്തിൽ തർക്കമില്ലാതെ അംഗീകരിച്ചു കൊടുക്കുന്നുണ്ടെങ്കിലും മത്സരം വരുമ്പോൾ mammootty ഫാൻസിന് mohanlal ഇനെ കണ്ടുകൂടാ, mohanlal ഫാൻസിന് mammootty നെ കണ്ടുകൂടാ. ഇങ്ങനത്തെ ഒരു സാഹചര്യം പണ്ട് മുതൽ എത്രയോ കാലഘട്ടങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുക. അവർ ഈ സിനിമയിൽ ഭയങ്കര ലെവലായിട്ട് വളർന്നു വന്ന സമയം മുതൽ ഇപ്പോഴും നമ്മളും നമ്മളെക്കാൾ താഴെയുള്ള ന്യൂ ജനറേഷൻ ആളുകളും ഇപ്പോഴും മമ്മൂക്ക mohanlal തമ്മിൽ തല്ലുകൂടുന്നുണ്ട്. അതൊരു ഭയങ്കരമായിട്ടുള്ള കാഴ്ചയാണ്. എന്നാലും ആ ഒരു സംഭവം ഈ ഒരു അനൗൺസ്മെന്റ് വന്നതോടെ ഓ mammootty mohanlal ഒന്നിക്കുന്നു, ആശീർവാദ് സിനിമാസും mammootty kampany ഒരുമിക്കുന്നു, എന്തായിരിക്കും അത് പൊളിക്കുന്നൊക്കെ പറഞ്ഞാൽ അവരുടെ ഒരു ഒരുമിച്ചുള്ള സാധനം വരാൻ എല്ലാവരും വെയിറ്റിംഗ് ആണ്. അവിടെ ഫാൻ ഫൈറ്റ് ഒന്നുമില്ല, അവിടെ ആ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലോ, അവരെ ഒരുമിച്ച് കാണുമ്പോഴുള്ള ഒരു ആവേശം, നമുക്ക് അതല്ലേ വേണ്ടത്. തിയേറ്ററിൽ പോവുക, ഇത് എൻജോയ് ചെയ്യുക, ഈ Big M's Of Mollywood, കൂടാതെ അതിന്റെ കൂടെ ഇപ്പോൾ Sureshgopi യും അതുപോലെ ഫഹദും kunchacko boban ഒക്കെ ഉണ്ടെങ്കിൽ എന്തായിരിക്കും. ഇനി കാസ്റ്റിംഗ് ഇതിനേക്കാൾ വലിയ വമ്പൻ കാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ മേ ബി ഒരു 2020യുടെ ഒരു ഹാഫ് ടൈപ്പ് ഓഫ് കാസ്റ്റിംഗ് ഇതിൽ മേ ബി വന്നേക്കാം. അപ്പൊ അങ്ങനെയുണ്ട്. രണ്ടാമത്തത് I am Faisal, പുള്ളിക്കാരനാണ്. തീയിൽ പെട്രോൾ ഒഴിച്ച അവസ്ഥ, പക്ക ഇതിന്റെ തമ്മിൽ കൊടുക്കാൻ പറ്റിയ സാധനം, തീയിൽ പെട്രോൾ ഒഴിച്ച അവസ്ഥ എന്തായിരിക്കും, ആളിക്കത്താണ്. ഇപ്പൊ തന്നെ ഭയങ്കര ചർച്ചയായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഒരുപാട് ആളുകൾ അത് അത്രയും ആവശ്യപ്പെടുന്നുണ്ട് പറഞ്ഞില്ല. ഇപ്പൊ വലിയ വലിയ ചാനലുകൾക്ക് എത്ര ആളുകൾക്ക് എത്ര റിക്വസ്റ്റ് പോയിട്ടുണ്ടോ ഞാൻ ആലോചിക്കുന്നത് റിയാക്ട് ചെയ്യാൻ. അത് കാണാൻ പോലും ഇത്രയും ആഗ്രഹം ആളുകൾക്ക് ഉണ്ടെങ്കിൽ ഇവർ രണ്ടും ഒരുമിച്ചൊരു തിയേറ്ററിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ടാവും. പേഴ്സണലി ഞാനൊക്കെ അതൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ കിട്ടുന്ന ഒരു മൊമെന്റ് ആണ്. അപ്പൊ സിനിമ എത്രയും പെട്ടെന്ന് സംഭവിക്കട്ടെ. Next, wow, big M's movie in 2025, can we expect that announcement? RIP box office record. 2025 cinema വരുമോ? ഡേറ്റ് ഒന്നും അവരങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല. വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്നു. ചാൻസ് കുറവാണ്. ഇത്രയും ആളുകളും അവരുടെ ഡേറ്റും കാര്യങ്ങളൊക്കെ റെഡി ആയി വരണമെങ്കിൽ. പിന്നെ mammootty കമ്പനിയും ആശീർവാദ് സിനിമാസും ആണെങ്കിൽ ഡേറ്റ് കൊടുക്കാത്ത പ്രശ്നമൊന്നും ആർക്കും ഉണ്ടാവില്ല. എന്നാലും പറയാൻ പറ്റൂല. ഇപ്പൊ ഫഫയ്ക്ക് ഒരുപാട് പടം ചെയ്യാനുള്ളതാണ്. ഇനി ഇങ്ങനെ ഒരു സംഭവം വന്നാൽ കേരള ബോക്സ് ഓഫീസിന്റെ നെഞ്ചത്ത് റീത്ത് അങ്ങോട്ട് വെക്കാന്ന്. കാരണം കളക്ഷൻ റെക്കോർഡൊക്കെ എന്തായിരിക്കും മിക്കവാറും അത് പോസിറ്റീവ് വന്നാൽ ഇപ്പോ ഉള്ള എമ്പുരാൻ, സോറി ലൂസിഫറിന്റെ അത് ഒരു പക്ഷേ എമ്പുരാൻ തള്ളിയിടാൻ സാധ്യതയുണ്ട്. അതിന്റെയൊക്കെ അന്നേ വരെയുള്ള എല്ലാ റെക്കോർഡുകളും മിക്കവാറും പഴങ്കഥയാകും, അതിനുള്ള സാധ്യതയുണ്ട്. അടുത്തത് മമ്മൂക്ക മഹേഷ് നാരായണൻ പടം Sureshgopi ക്ക് പകരം mohanlal എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് സത്യമായിട്ടുള്ള വാർത്തയാണെന്നും അറിയില്ല, ഒരു ആഗ്രഹം പറഞ്ഞാണെന്നും അറിയില്ല. Sureshgopi ക്ക് പകരം mohanlal വരുമെന്നും തോന്നുന്നില്ല. കാരണം Sureshgopi ഇപ്പോൾ 6-ാം തീയതിയോട് കൂടി രാഷ്ട്രീയം മൊത്തം ഒഴിവാക്കിയിട്ട് വരാനുള്ള പരിപാടിയൊക്കെ, അതിനിപ്പോ രാഷ്ട്രീയം പുറത്താക്കിയാലും വേണ്ടില്ല എന്ന രീതിയിലൊക്കെയാണ് പുള്ളിക്കാരൻ ഇപ്പോൾ ലൈവായിട്ട് സംസാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് ചാൻസ് ഇല്ല, അറിയില്ല.
ബോക്സ് ഓഫീസ് തൂക്കിയടി ലോഡിംഗ് എന്നാണ് അടുത്ത കമന്റ്. അപ്പൊ ഈ ഇത്തരത്തിലുള്ള കമന്റുകളാണ് മുഴുവൻ വന്നിട്ടുള്ളത്. അപ്പോൾ ആളുകളുടെ പ്രതീക്ഷയും ഈ ഒരു സിനിമ കാണാനുള്ള ഒരു ആഗ്രഹം എത്രമാത്രം ഉണ്ടെന്നുള്ളത് അവരിട്ടിരിക്കുന്ന പോസ്റ്റിന്റെ താഴെ പോയാൽ പോലും കാണാൻ പറ്റും. പിന്നെ മമ്മൂക്ക ലാലേട്ടൻ അവരൊരുമിച്ച് വരിക എന്ന് പറയുമ്പോൾ തന്നെ അതിലൊരു തീ എലമെന്റ് ഉണ്ട്. ഇപ്പൊ ഈ സാഹചര്യത്തിൽ ഇപ്പൊ നമ്മൾ ഈ പറയുന്നുണ്ടല്ലോ, ഇപ്പൊ ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരുപാട് സിനിമകൾ വരുന്നില്ല, മമ്മൂക്കയാണെങ്കിൽ കത്തിക്കയറി നിൽക്കുന്ന സിനിമയാണ്. എന്നാൽ ലാലേട്ടൻ ഇനി വരാതിരിക്കുന്ന ലിസ്റ്റ് നോക്കിയാലും വമ്പൻ സിനിമകളാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇവർ രണ്ടും വരുമ്പോൾ ആര് സ്കോർ ചെയ്യും നമുക്ക് പറയാൻ പറ്റില്ല. രണ്ട്, ഈ പ്രൊഡക്ഷൻ കമ്പനി ഇവരെന്നെ ആയതുകൊണ്ട് സ്വാഭാവികമായിട്ടും രണ്ടുപേരും ഏത് രീതിയിൽ ഏത് ക്യാരക്ടറിലാണോ ടോപ്പ് കിടക്കുന്നത് എല്ലാ ക്യാരക്ടറും ഇവർക്ക് ചെയ്യാൻ പറ്റും. എന്നാലും അവരുടെ മാക്സിമം പീക്ക് ലെവൽ കാണാൻ പറ്റുന്ന തരം ക്യാരക്ടർ തന്നെ ആയിരിക്കും എന്നാണ് തോന്നുന്നത്. അപ്പോൾ രണ്ട് എങ്ങനെ പോയാലും ഇനിയിപ്പോ എത്ര നല്ല കഥയാണ് എന്ത് പറഞ്ഞാലും രണ്ട് ആരാധകരെയും ഈക്വലി, രണ്ടുപേരുടെയും ആരാധകരെ ഈക്വലി സാറ്റിസ്ഫൈഡ് ആക്കാൻ കഴിയണം. ഒരാൾ ഏതെങ്കിലും രീതിയിൽ മുന്നിട്ട് നിന്ന് കഴിഞ്ഞാൽ അതും അടുത്ത പ്രശ്നമാവും. അപ്പോ പണ്ട് ഹരികൃഷ്ണൻസ് വന്ന സമയത്ത് മമ്മൂക്കയ്ക്ക് നായകനെ കിട്ടിയ കച്ചറ, mohanlal നായികയെ കിട്ടിയ, സോറി നായികയെ കിട്ടിയ നായകനെയാണെന്ന് പറഞ്ഞാൽ ഓക്കെ, നായികയെ കിട്ടിയ കച്ചറ എന്ന് പറഞ്ഞിട്ട് അടി ഉണ്ടാക്കിയ ആളുകളാണ്. അപ്പൊ നമ്മൾ വിചാരിക്കും അതൊക്കെ പണ്ടല്ലേ, പക്ഷെ ഇപ്പോഴും ഉണ്ട്. ഓഫ് കോഴ്സ് അതുണ്ടാവും. എന്തായാലും ഒരു കമ്പാരിസൺ സിനിമയ്ക്ക് ശേഷം വരും. 2020 ഇപ്പോഴും പറയുന്നില്ലേ. അപ്പൊ കമന്റ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തഗ് പോലെ അടിച്ചടിച്ചടിച്ചടിച്ച് നിൽക്കണല്ലോ അവര്. അപ്പൊ ലാസ്റ്റിൽ അവർ ഒരുമിക്കുന്ന രീതിയിൽ കൊടുത്തു. അപ്പോഴും നമ്മളിവിടെ കമ്പാരിസൺ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ കമ്പാരിസൺ എന്നും ഉണ്ടാവും, അതൊന്നും നിൽക്കാൻ പോകുന്നില്ല. പക്ഷെ അതൊക്കെ അവരോടുള്ള ഇഷ്ടം കൊണ്ടും സിനിമയോടുള്ള ഇഷ്ടം കൊണ്ടൊക്കെ തന്നെയാണ്. അപ്പോ അത്തരത്തിലൊരു കമ്പാരിസൺ വന്നാലും എത്ര ഫാൻ ഫൈറ്റ് വന്നാലും അങ്ങനെ ഒരു സിനിമ തിയേറ്ററിൽ വന്നാൽ പോയി നമ്മൾ കണ്ടിരിക്കും മലയാളികൾ. ഞാൻ എന്തായാലും പോയി കാണും. നിന്നെ പോലെ നിങ്ങളിൽ എത്ര പേർ ഈ ഒരു സിനിമ തിയേറ്ററിൽ കാണാൻ അത്രയും ആവേശത്തോടു കൂടി കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളത് മറക്കാതെ കമന്റ് രേഖപ്പെടുത്താൻ ശ്രമിക്കുക. സോ സിനിമ എത്രയും പെട്ടെന്ന് ഇറങ്ങട്ടെ. അതൊരു കാണാം. കാണുന്നവരെ.